Hi, hello, welcome to Blasters Arena. കഴിഞ്ഞ 10 സീസണുകളിലും ആരാധകർക്ക് Kerala Blasters നിരാശയാണ് സമ്മാനിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം ഒരൊറ്റ കിരീടം പോലും നേടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ISL കളിക്കുന്ന എല്ലാ ടീമുകൾക്കും ചുരുങ്ങിയതൊരു കിരീടമെങ്കിലുമുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് കിരീടം ഇല്ലാത്തത്. ഇത് ആരാധകരുടെ നിരാശയുടെ ആഴം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഇത്തവണ മോശം പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ ആരാധകരുടെ പ്രതിഷേധങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. പലവിധ മാറ്റങ്ങളും അവർ ക്ലബിനോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു കടുത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ക്ലബിനകത്ത് ആരൊക്കെ നിലനിർത്തണം, ഏതൊക്കെ താരങ്ങളെ ഒഴിവാക്കണം എന്ന കാര്യത്തിലാണ് ഒരു വിലയിരുത്തൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് ആരാധകൻ പറഞ്ഞത് നോക്കാം. പെപ്രയെയും നോവയെയും നിലനിർത്തണം. രണ്ടുപേരും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന താരങ്ങളാണ്. മാത്രമല്ല ക്ലബിനോട് നല്ല പാഷനും ഉണ്ട്. രാഹുലിനെയും ഡാനിഷിനെയും വിറ്റ് ഒഴിവാക്കണം. മെഡിക്കൽ ടീമിൻ്റെ കാര്യത്തിൽ മാറ്റം വേണം. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഐമൻ, പ്രബീർ എന്നിവരുടെ ശാരീരിക ക്ഷമത പരിശോധിക്കണം. വളരെയധികം പരിചയ സമ്പത്തുള്ള ഒരു റൈറ്റ് ബാക്ക് താരത്തെ സൈൻ ചെയ്യണം. സന്ദീപിനെ ബാക്കപ്പായി കൊണ്ട് ഉപയോഗപ്പെടുത്തുക. പരിചയ സമ്പത്തുള്ള ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരിക. രഹനേഷിനെ പോലെയുള്ളൊരു ഗോൾ കീപ്പർ ആയാൽ മതി. മിലോസ്, കോയിഫ്, ലൂണ, ജീസസ് എന്നിവരൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് പരിശീലകൻ്റെ തന്ത്രങ്ങൾക്ക് അനുയോജ്യമായ താരങ്ങളെ കൊണ്ടുവരിക. ഒരു പ്രോപ്പർ റൈറ്റ് വിങ് ഫോർവേഡിനെ നമുക്ക് ആവശ്യമുണ്ട്. ഇഷാൻ പണ്ഡിറ്റ്, പ്രീതം കോട്ടാൽ എന്നിവരെ നിലനിർത്തി ബാക്കപ്പായി കൊണ്ട് ഉപയോഗപ്പെടുത്തുക. ഫ്രെഡിയുടെ കാര്യത്തിൽ ഞാൻ തൃപ്തനല്ല. മികച്ച ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ആ സ്ഥാനത്തേക്ക് നമ്മൾ കൊണ്ടുവരണം. ഇതാണ് ആ ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മറ്റു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാ. ഏതായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ ക്ലബിനകത്ത് ഒരു അഴിച്ചുപണി അത്യാവശ്യമായി വരും. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.